ഒരുപാട് വില കൂടിയ ഡ്രസ്സൊക്കെ ഇട്ടുണ്ടോ വന്നേക്കുന്നത്?
അതേ, ഒന്ന് അടിപൊളിയായിട്ടുള്ളോ നിങ്ങൾ?
എന്തോ?
അടിപൊളിയായിട്ടുണ്ടല്ലോ.
ആ, അതെ അതെ. അല്ല, അവരെ വിളിച്ചിട്ട് കേട്ടാ.
പോണോ?
ഇപ്പൊ വരും, ഇപ്പൊ വരും.
അല്ലല്ല, ഇപ്പൊ വരുത്ര.
ഇപ്പൊ വരാൻ വേണ്ടി പോയിരിക്കുവാ.
എല്ലാവരും വന്നിട്ടോ. അത് ഒരു വേറൊരു പ്രത്യേകത ഉണ്ട് അതിനകത്ത് കല്യാണത്തിന്. ഇപ്പൊ പറഞ്ഞു.
പറഞ്ഞു പറഞ്ഞു, കുഴപ്പമില്ല.
അത് വേറൊരു പ്രത്യേക സാധനമായിരിക്കും. നമ്മൾക്കിവിടെ കേരളത്തിൽ ആരും ചെയ്യാത്തൊരു സാധനം. കേരളത്തിൽ ഇതുവരെ ആരും ചെയ്തിട്ടില്ല.
ഞാൻ ഉണ്ടായിട്ടില്ല, ഞാൻ കാസർഗോഡിലുണ്ട്. പിന്നെ താമരശ്ശേരി പോയി, മഞ്ജു ചേച്ചിയുടെ ഇനോഗ്രേഷൻ ഉണ്ടായി, മൈജിയുടെ ടൊവിനോ മഞ്ജു ചേച്ചിയുടെ അവിടെ ഉണ്ടായി. ഇന്നേ മോർണിംഗ് എത്തിയിട്ടുള്ളൂ, ആദ്യം മോർണിംഗ്. പിന്നെ പാലക്കാട്ടിലുണ്ട് ഇന്നലെ. എല്ലാം കൂടി തിരിച്ച് വന്നു.
മുമ്പോട്ട് വരല്ലേ?
മേഡം, എന്തൊക്കെയുണ്ട് വിശേഷം? ചേട്ടാ, എങ്ങനെയാ ബിഗ് ബോസിന് ശേഷമുള്ള ലൈഫൊക്കെ എങ്ങനെയാ?
അടിപൊളി, അടിപൊളിയായിട്ട് പോകുന്നു. എനിക്ക് ആ ബിഗ് ബോസിന്റെ ആ ഒരു ഹാങ് ഓവർ കഴിഞ്ഞു. അത് അറിയാലോ, ഞാൻ നാട്ടിലൊരു സാധാരണ രീതിയിൽ പോകുന്ന ഒരാളാണ്. അപ്പൊ അതേ ആക്ടിവിറ്റീസ്, പണ്ട് ചെയ്തിരുന്ന ആക്ടിവിറ്റീസ് ഇപ്പോഴും ഞാൻ തുടർന്നുകൊണ്ട് പോകുന്നുണ്ട്. മക്കളെ കണ്ടില്ലേ?
പേരെന്താ
പേര് പറയ്, പേര് പറയ്. പേര് പറയ്. പേര് അദ്വൈത പേര്. താഴെയുള്ള പേര് മൂത്തവള് പറഞ്ഞോളൂ. അക്ഷര, അക്ഷര. അതെ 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 അതെ. നിങ്ങളെങ്ങനെ പോണു? അടിച്ചുപൊളി. ഒരു ഋഷിയുടെ കല്യാണത്തിന് നമ്മളെല്ലാവരും തകർക്കുക.
സുന്ദരിയായി.
ആരും ചോദിക്കാനില്ലെന്ന്, ആരും ചോദിക്കാനില്ല.
സുന്ദരിയാണ്, സുന്ദരിയാണ്.
ആരും ചോദിക്കാനില്ലെന്ന്.
ഞാൻ ചോദിച്ചല്ലോ.
പരിപാടി നമ്മുടെ പയ്യനാണല്ലോ ഋഷി. ബിഫോർ ഡാൻസ് മുതലേ അറിയാം. ബിഫോർ ഡാൻസിലെ കണ്ടസ്റ്റന്റ് ആയിരുന്നു. അപ്പം അന്ന് മുതലേ അവൻ്റെ ഒരു ഗ്രോത്ത് കാണുമ്പോൾ സന്തോഷം തോന്നുന്നത്. അത് കഴിഞ്ഞ് Uppum Mulakum ബിഗ് ബോസും ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 7-8 കൊല്ലമായില്ലേ. Happy to see him grow.
എല്ലാവരും വന്നു
വന്നുകൊണ്ടിരിക്കുന്നു എന്ന് തോന്നുന്നു. ഞങ്ങൾ കുറച്ച് നേരത്തെ വന്നു, കുറച്ച് പരിപാടികളുണ്ട്. അപ്പം ഒന്ന് അവനെ കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു.
ഫംഗ്ഷനൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
നന്നായിരുന്നു, സന്തോഷമായി.
ഫുഡ് കഴിച്ചോ?
ഗിഫ്റ്റ് എന്ത് കൊടുത്തേ? നിങ്ങൾ ഭീകരന്മാര് തന്നെ കേട്ടോ.
ഹലോ, ഏതില്? ഇതിലെയാണോ? കാല് നോക്കണേ. ലാവണി മധുരയിലെ ഷൂട്ടിലാണ്.
വണ്ടി വണ്ടി
ഹായ് ഹായ് പറയൂ. ഹായ്. ഇവിടെ ഒരു ഹായ് കൊടുത്തു. ഹായ്. ഇവിടെ ഒരു ഹായ് കൊടുത്തു. തിരക്കായോ? സൈഡ് കൊടുത്തു. അടുത്ത ആളെ കിട്ടിയിട്ടുണ്ട്. Thank you.